CPM-നെ എതിർക്കുന്ന മാധ്യമപ്രവർത്തകരെ അടിച്ചൊതുക്കുക എന്നൊരു സമീപനം ഇപ്പോൾ ദാവൂദിനെതിരെ, മീഡിയ വൺ എഡിറ്റർ ദാവൂദിനെതിരെ ഉണ്ടായത്. കഴിഞ്ഞ ദിവസം താങ്കളൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു. ശരിക്കും CPM-ന്റെ സമീപനമായിട്ട് എടുക്കുന്നത് മറ്റുള്ളവരെ ഭയപ്പെടുത്തുന്നതിന് വേണ്ടി.
ഈ മാധ്യമപ്രവർത്തകർക്ക് അവരുടെ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം, മാധ്യമപ്രവർത്തകർ മാത്രമല്ല രാജ്യത്തെ എല്ലാ ജനങ്ങൾക്കും, അത് രാജ്യത്തെ ഭരണഘടന ഉറപ്പ് നൽകുന്ന ഒരു അവകാശമാണ്. അങ്ങനെ അഭിപ്രായം പറയുന്ന മാധ്യമപ്രവർത്തകരെ കൈകാര്യം ചെയ്യും, അവരെ ശാരീരികമായിട്ട് ഉപദ്രവിക്കുമെന്നൊക്കെ മുദ്രാവാക്യം വിളിക്കുകയും അവരെ ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നത് രാജ്യത്തെ ജനാധിപത്യ സംവിധാനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. മാധ്യമ സ്വാതന്ത്ര്യത്തിന് നേരെ സർക്കാർ തന്നെ നടത്തുന്ന ഒരു വെല്ലുവിളിയായിട്ട് ഇതിനെ കാണാൻ സാധിക്കുള്ളൂ. കാരണം സർക്കാരിനെ നയിക്കുന്ന പാർട്ടിയാണ് ഇത്തരത്തിലുള്ള വെല്ലുവിളി നടത്തിയിട്ടുള്ളത്. ദാവൂദിനെതിരെ നടത്തിയിട്ടുള്ള ആ കൊലവിളി അപലപനീയമാണ്, മാധ്യമ സ്വാതന്ത്ര്യത്തിന് നേരെയുള്ള വെല്ലുവിളിയാണ്. തീർച്ചയായിട്ടും അതിനെതിരായിട്ടുള്ള നടപടിയെടുക്കാൻ പോലീസ് തയ്യാറാവേണ്ടതാണ്.